കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് ആദ്യമായി ക്ഷണം ലഭിച്ചെങ്കിലും ബാറ്റർ സർഫ്രാസ് ഖാൻ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കേണ്ടി വരുമെന്ന് സൂചന. ഇംഗ്ലണ്ടിനെതിരെ വിശാഖപട്ടണത്ത് ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മറ്റൊരു ബാറ്റർ രജത് പാട്ടീദാർ അരങ്ങേറാനാണ് സാധ്യത എന്ന് ഇൻസൈഡ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഹൈദരാബാദിൽ നടന്ന ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ Team India ഇരുപത്തെട്ട് റൺസിന് തോറ്റിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് വിശ്രമമെടുത്ത വിരാട് കോഹ്ലിക്ക് പകരമാണ് രജത് പാട്ടീദാർ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് സ്ക്വാഡിലെത്തിയത്. സർഫ്രാസ് ഖാൻ ആവട്ടെ രണ്ടാം ടെസ്റ്റിൽ നിന്ന് കെ എൽ രാഹുൽ പരിക്കേറ്റ് പുറത്തായതോടെയും ടീമിലെത്തി. വിശാഖപട്ടണം വേദിയാവുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിൽ കെ എൽ രാഹുലിന് പകരം പ്ലേയിങ് ഇലവനിലെത്താൻ രജത് പാട്ടീദാറും സർഫ്രാസ് ഖാനും തമ്മിലാണ് പോരാട്ടം. വിശാഖപട്ടണത്ത് പാട്ടീദാർ ഇറങ്ങിയേക്കുമെന്ന് ഇൻസൈഡ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓപ്പണിങ്ങും വൺ ഡൗണും മാത്രമല്ല, മധ്യനിരയിൽ ബാറ്റേന്താനുള്ള കഴിവും പാട്ടീദാറിനുണ്ട്. ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇന്ത്യ എക്കായി രണ്ട് സെഞ്ചുറികൾ അടുത്തിടെ നേടിയ മികവും താരത്തിന് അനുകൂല ഘടകമാണ്. അൻപത്തഞ്ച് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ പന്ത്രണ്ട് സെഞ്ചുറികളും ഇരുപത്തിരണ്ട് ഫിഫ്റ്റികളോടെയും നാലായിരം റൺസ് രജത് പാട്ടീദാറിനുണ്ട്. നൂറ്റി തൊണ്ണൂറ്റാറാണ് ഉയർന്ന സ്കോർ. ആവശ്യമെങ്കിൽ പന്തെറിയാനും താരത്തിന് സാധിക്കും. ഫോമിലല്ലാത്ത ശുഭ്മാൻ ഗില്ലിന് ഒരവസരം കൂടി നൽകാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചാൽ ബാറ്റിംഗ് ഓർഡറിൽ ടീം മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, അതേസമയം ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ നിരാശപ്പെടുത്തുന്ന തുടക്കമായിരുന്നു ഇന്ത്യക്ക്. തോൽവിയോടെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പ്രതികരിച്ചിരുന്നു. ഇന്ത്യക്ക് ഏറെ പിഴവുകൾ സംഭവിച്ചു എന്ന് രോഹിത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പരിശീലകൻ രാഹുൽ ദ്രാവിഡും ഇന്ത്യയുടെ തോൽവിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ബാസ്ബോളിനെ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ദ്രാവിഡ് വ്യക്തമാക്കി. ദ്രാവിഡിന്റെ വാക്കുകൾ ഇങ്ങനെ: ബാസ്ബോളിനെ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു. തിരിച്ചടി നൽകേണ്ടത് പ്രധാനമാണ്. അടുത്ത ടെസ്റ്റിന് പദ്ധതികളിലും തന്ത്രങ്ങളിലും മാറ്റം വരുത്തേണ്ടി വരും. ടീമിൽ ഒരാൾക്ക് പോലും സെഞ്ചുറി നേടാൻ സാധിച്ചില്ല. അത്തരത്തിൽ ഒരു ശ്രമം ഉണ്ടാവണമായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ എഴുപത് അല്ലെങ്കിൽ എൺപത് റൺസ് കുറവായിരുന്നു. അതും ബാറ്റ് ചെയ്യാൻ സുഖകരമായുള്ള പിച്ചിൽ, ദ്രാവിഡ് മത്സരശേഷം പറഞ്ഞു.